നമസ്കാരം. കോടികൾ ബാങ്ക് വായ്പ എടുത്ത് ഗൾഫിൽ നിന്നും മുങ്ങിയ പ്രവാസി വ്യവസായികൾക്ക് ഒത്തുതീർപ്പിനായി ഒരവസരം നൽകുകയാണ് ബാങ്ക് അധികൃതർ. നാളെ കലൂരിൽ നടക്കുന്ന സെറ്റിൽമെന്റ് ചർച്ചയിൽ എൺപത്തിനാല് പേർക്കാണ് നോട്ടീസ് നൽകിയിരിക്കുന്നത്. ഇത് പരമാവധി പ്രയോജനപ്പെടുത്തണം എന്ന് ബാങ്കിനെ പ്രതിനിധീകരിച്ച് ഇന്ത്യയിലെ പവർ ഓഫ് അറ്റോർണി ഹോൾഡറായ എക്സ്ട്രീം ഇന്റർനാഷണൽ മാനേജ്മെന്റ് കൺസൾട്ടൻസിയുടെ ചെയർമാനും സിഇഒയുമായ പ്രിൻസ് സുബ്രഹ്മണ്യം Marunadan T വിയോട് അറിയിച്ചു.
ഈ പറഞ്ഞ നിയമ നടപടികളിൽ കൂടെ ഒക്കെ മുമ്പോട്ട് പോകുമ്പോൾ നമ്മൾക്ക് നാട്ടിൽ, പ്രത്യേകിച്ച് കേരളം പോലുള്ള രാജ്യത്ത് പത്രമാധ്യമങ്ങളിലൊക്കെ ഒരുപാട് ന്യൂസുകളും അതെല്ലാം വരുമ്പോൾ നമ്മളുടെ റെപ്യൂട്ടേഷനും എല്ലാം എഫക്റ്റ് ചെയ്യുന്നൊരു കാര്യമാണ്. എല്ലാവർക്കും ഈ പ്രീ ലിറ്റിഗേഷൻ യൂസ് ചെയ്യാവുന്നതാണ്. അതുമാത്രമല്ല, ആർക്കെങ്കിലും യു എ ഇയിൽ ഇവിടെ നിയമ കാര്യങ്ങൾ കൊണ്ട് തിരിച്ചു പോകാൻ പറ്റാത്തവരുണ്ടെങ്കിൽ ഞങ്ങൾ നമ്മളുടെ രീതിയിൽ എല്ലാ രീതിയിലും സഹായം ചെയ്തു കൊടുത്ത് അവരെ തിരിച്ചു കൊണ്ടുപോകാൻ എല്ലാ മാർഗ്ഗങ്ങളും ചെയ്തു കൊടുക്കും. നമ്മൾക്കിപ്പോൾ അതിന് മറ്റ് ബാങ്കുകളുടെ സഹായവും എല്ലാം ചെയ്യാം. കാര്യം ബാങ്കുകൾക്ക് വേണ്ടത് അവർക്ക് നഷ്ടപ്പെട്ടു പോയ കാശാണ്. അതിൽ അത് അവർ ഫ്ലെക്സിബിളുമാണ്. അവർക്കൊരു സെറ്റിൽമെൻറ്റൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ ഫ്ലെക്സിബിളായ സ്ഥിതിക്ക് നമ്മൾ ആ ഓപ്പർച്യൂണിറ്റികൾ യൂസ് ചെയ്ത് അതിൽ നിന്ന് ഒഴിവാക്കി നമ്മൾ ഈ നിയമ നടപടികളിലും ഇതിലൊക്കെ കൂടി കുരുങ്ങി. കാര്യം ഇത് പ്രത്യേകിച്ച് ഇന്ത്യ പോലത്തെ രാജ്യത്ത് നിയമ നടപടികൾ തുടങ്ങിക്കഴിഞ്ഞാൽ വർഷങ്ങൾ നീണ്ടു നിൽക്കും. അപ്പം ഈ ഏജിലൊക്കെ ചിലപ്പം നമുക്ക് താങ്ങാൻ പറ്റും. കുറച്ചൊരു പ്രായമൊക്കെ ആയി കഴിയുമ്പോൾ കുട്ടികളൊക്കെ വലുതായി അവരുടെ കല്യാണ സമയവും ഇതൊക്കെ ആയി കഴിയുമ്പോൾ നമ്മളുടെ പറ്റി മോശം അഭിപ്രായങ്ങളൊക്കെ വന്നാൽ അത് എന്നും നിലനിൽക്കുന്നതാണ്. അതുകൊണ്ട് ഈ നിയമ നടപടികളിലെത്താതെ ഈ പ്രീ ലിറ്റിഗേഷനിൽ നമ്മൾ എൺപത്തിനാല് പേരിൽ കൂടെ ഒരു നൂറ്റി നാൽപ്പത്തി ആറ് കോടി രൂപയുടെ കേസുകളാണ് നമ്മൾ പതിനെട്ടാം തീയതി ഫയൽ ചെയ്യുക. എല്ലാം കൂടെ ഒരു പത്ത് എഴുന്നൂറ് കമ്പനികളുടെ ഫയൽ ചെയ്യാനുണ്ട്. അപ്പം ഈ ഫസ്റ്റ് ഇതിൽ കോടതിയിലെ സമയക്കുറവ് കൊണ്ട് നമുക്ക് എൺപത്തിനാല് കേസാണ് എടുത്തിട്ടുള്ളത്. ഈ എൺപത്തിനാല് കേസുകളിൽ എത്ര പേര് വരുമെന്ന് തന്നെ അറിയത്തില്ല. കാര്യം പല ആളുകൾക്കും ഇപ്പോഴും പേടിയാണ്. കാര്യം ഇതിൽ ചില ആളുകളുടെ പേര് ഇന്റർപോൾ കേസുണ്ട്, ഇന്റർപോൾ ഇന്റർനാഷണൽ അറസ്റ്റ് വാറണ്ട് ഉള്ളവരുണ്ട്. അപ്പോൾ ഇവരൊക്കെ വന്നു കഴിഞ്ഞാൽ അറസ്റ്റ്, അങ്ങനൊന്നും യാതൊരു കാരണമില്ല, പ്രശ്നങ്ങളുമില്ല. അവിടെ പോലീസോ മറ്റ് അതോറിറ്റികളോ ഒന്നുമില്ല. ആകെ ഈ പറയുന്ന പ്രീ ലിറ്റിഗേഷൻ്റെ അവർ മാത്രമേ ഉള്ളൂ. കെൽസായിലെ ഓഫീഷ്യൽസ് മാത്രമേ ഉള്ളൂ. പിന്നെ ഞങ്ങളുടെ ബാങ്കിൻ്റെ അധികൃതരെല്ലാം ഉണ്ട്. നമുക്ക് അവിടെ തന്നെ നെഗോഷിയേറ്റ് ചെയ്ത് സെറ്റിൽ ചെയ്ത് തീർക്കാൻ പറ്റുന്നൊരു സാഹചര്യം ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. എല്ലാവരും സഹകരിച്ച് കഴിഞ്ഞാൽ നമുക്കെല്ലാവർക്കും നല്ല രീതിയിൽ വീണ്ടും തിരിച്ച് നിങ്ങൾ യു എ ഇ വന്ന് ബിസിനസ് ചെയ്യാനുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തു തരാം. അതാണ് നമുക്ക് പറയാനുള്ളത്.
നോട്ടീസ് നൽകിയിരിക്കുന്നത് സെറ്റിൽമെന്റിനായിട്ടാണ്, അല്ലാതെ അറസ്റ്റ് ചെയ്യാനല്ല. അതിനാൽ നാളെ നടക്കുന്ന അദാലത്തിൽ പങ്കെടുത്ത് വായ്പ തിരിച്ചടയ്ക്കാനാകുമോ ഇല്ലയോ എന്ന് ബോധ്യപ്പെടുത്തണം. അതിനുശേഷമായിരിക്കും നിയമ നടപടികൾ സ്വീകരിക്കുക എന്നാണ് അദ്ദേഹം പ്രതികരിച്ചിരിക്കുന്നത്. യു എ ഇ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന National Bank of Ras Al Khaimah, അതായത് റാക്ക് ബാങ്കിൽ നിന്നും ലോൺ എടുത്ത് തിരിച്ചടയ്ക്കാതെ കേരളത്തിലേക്ക് കടന്ന മലയാളികൾക്കെതിരെ നിയമ നടപടികൾ എടുക്കുന്നതിന് മുന്നോടിയായിട്ടാണ് റാക്ക് ബാങ്ക് പ്രതിനിധികൾ നാളെ കൊച്ചിയിൽ ഒത്തുതീർപ്പ് ചർച്ചയ്ക്ക് എത്തുന്നത്. കേരള ലീഗൽ സർവീസ് അതോറിറ്റിയിൽ പരാതി നൽകിയതനുസരിച്ച് എൺപത്തിനാല് പേരാണ് നാളെ നേരിട്ട് ഹാജരാകാൻ നോട്ടീസ് അയച്ചിരിക്കുന്നത്. ഇരുന്നൂറ് കോടിയിലേറെ രൂപ തട്ടിയെടുത്ത് കേരളത്തിലേക്ക് കടന്ന കമ്പനി ഉടമകൾക്കാണ് നോട്ടീസ് നൽകിയിരിക്കുന്നത്.
പരാതിക്കാരായ ബാങ്കിനെ പ്രതിനിധീകരിച്ച് പ്രിൻസ് സുബ്രഹ്മണ്യനൊപ്പം ബാങ്കിന്റെ റെമഡിയൽ ഡിപ്പാർട്ട്മെന്റ് സീനിയർ മാനേജർമാരും റിലേഷൻഷിപ്പ് മാനേജർമാരും കലൂരിൽ കേരള ലീഗൽ സർവീസ് അതോറിറ്റിയിൽ നടക്കുന്ന അദാലത്തിൽ നാളെ പങ്കെടുക്കുന്നതാണ്. പതിനെട്ടിന് ഹാജരാകാൻ നോട്ടീസ് കൊടുത്തിട്ടുള്ള എൺപത്തിനാല് കമ്പനികൾ നൂറ്റി നാൽപ്പത്തി ആറ് എഴുപത്തെട്ട് അമ്പത്തിയെട്ട് മുന്നൂറ്റി മുപ്പത്തി മൂന്ന് ഇന്ത്യൻ രൂപ മൂല്യമുള്ള യു എ ഇ ദിർഹമാണ് നാഷണൽ ബാങ്ക് ഓഫ് റാസ് അൽ ഖൈമയ്ക്ക് കൊടുക്കാനുള്ളത്. ഇക്കൂട്ടരിൽ ഒത്തുതീർപ്പിനു തയ്യാറായിട്ടുള്ളവർക്ക് ബാങ്ക് അനുവദനീയമായ പരമാവധി ഇളവുകൾ കൊടുത്ത് അവർക്ക് ബാധ്യത തീർപ്പ് സർട്ടിഫിക്കറ്റ് കൊടുത്ത് എല്ലാ നിയമ നടപടികളിൽ നിന്നും ഒഴിവാക്കുമെന്ന് rak bank അറിയിച്ചിരിക്കുന്നു. എന്നാൽ സഹകരിക്കാത്ത എന്നാൽ സഹകരിക്കാത്തവർക്കെതിരെ നിയമ നടപടികളുമായി മുന്നോട്ടു പോകാനാണ് തീരുമാനമെന്നും ബാങ്ക് പ്രതിനിധികൾ അറിയിച്ചിട്ടുണ്ട്. ഇരുപതിനായിരം കോടി രൂപയുടെ ബാങ്ക് തട്ടിപ്പാണ് ഗൾഫ് കേന്ദ്രീകരിച്ച് നടന്നിരിക്കുന്നത്. ഇതിൽ ഭൂരിഭാഗവും മലയാളികളാണ്. തട്ടിപ്പു കമ്പനികൾ രൂപീകരിച്ച് വൻതുക വായ്പ തരപ്പെടുത്തിയ ശേഷം ഗൾഫിൽ നിന്നും കടന്നവർക്കെതിരെയാണ് ബാങ്കുകൾ നിയമ നടപടികൾ ആരംഭിച്ചിരിക്കുന്നത്. കടലാസു കമ്പനികൾ രൂപീകരിക്കുകയും ഇല്ലാത്ത ഉൽപ്പന്നങ്ങളുടെ കൃത്രിമ ബില്ലുകൾ ഉണ്ടാക്കുകയും പണം പല ബാങ്കുകളിലായി തിരിച്ചും മറിച്ചുമിട്ട് ട്രാൻസാക്ഷൻ കൂട്ടി കാണിക്കുകയും ചെയ്താണ് ഇവർ ഗൾഫിലെ വിവിധ ബാങ്കുകളിൽ നിന്നും പണം തട്ടിയെടുത്തിരിക്കുന്നത്. മിക്കവാറും വ്യാജ പാസ്പോർട്ടുകൾ സംഘടിപ്പിച്ചാണ് കേരളത്തിലേക്ക് കടന്നത്. ഇത്തരത്തിൽ പണം തട്ടിയെടുത്തു മടങ്ങിയെത്തിയ പലരും കേരളത്തിൽ വിദേശ മലയാളി ബിസിനസ്സുകാർ ചമഞ്ഞു നടക്കുകയാണ്. ഇവർക്കെതിരെ അന്വേഷണം നടത്താൻ ഡി ജി പി ഉത്തരവിട്ടിരുന്നുവെങ്കിലും പോലീസ് മെല്ലെപ്പോക്ക് തുടരുന്നതിനാൽ ശക്തമായ നിയമ നടപടി ശക്തമായ നിയമ നടപടികളുമായി മുന്നോട്ടു പോകാനാണ് ഗൾഫ് ബാങ്കുകളുടെ തീരുമാനം. നോട്ടീസ് നൽകിയിരിക്കുന്നവരേറെയും ലോൺ എടുത്ത തുക ഇന്ത്യയിലേക്ക് കടത്തിയതിനു ശേഷം യു എ ഇയിൽ നിന്നും റോഡ് മാർഗം ഒമാനിലെത്തുകയും അവിടെ പോലീസിൽ കീഴടങ്ങി തിരികെ ഇന്ത്യയിലേക്ക് കടക്കുകയുമാണ് പതിവ്. അതിനാലാണ് യു എ ഇ പോലീസിന് ഇവരെ പിടികൂടാൻ കഴിയാത്തത്. എന്തായാലും നിയമ നടപടികളുമായി മുന്നോട്ട് പോകാനാണ് ബാങ്കിന്റെ തീരുമാനം. സെറ്റിൽമെന്റ് ചർച്ചയിൽ ഒത്തുതീർപ്പിന് തയ്യാറാകാത്തവരുടെ കേരളത്തിലെ സ്ഥാപനങ്ങളുടെയും മറ്റു സ്വത്ത് വിവരങ്ങളും ഒപ്പം ചിത്രങ്ങളും മാധ്യമങ്ങൾ വഴി പ്രസിദ്ധീകരിക്കാനാണ് തീരുമാനം.